നമസ്കാരം, ബിസിനസ് ബൂമിന്റെ ബിസിനസ് ചാറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥി ആലപ്പുഴയിലെ പ്രമുഖ വ്യവസായിയും പൊതുപ്രവർത്തകനുമായ ഒ സി വക്കച്ചൻ. ശ്രീ വക്കച്ചൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം, ബിസിനസ് ബൂമിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സ്ഥിരം അതിഥിയാണ്. ഒരു വർഷം മുമ്പ് ബിസിനസ് ബൂമിന് നൽകിയ അദ്ദേഹത്തിന്റെ അഭിമുഖം ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റുകയുണ്ടായി. രാഷ്ട്രീയത്തെക്കുറിച്ചും ബിസിനസ്സിനെക്കുറിച്ചുമൊക്കെ അദ്ദേഹത്തിന് പലതും തന്റേതായ ശൈലിയിൽ പറയാനുണ്ട്.
ബെറ്റർ എന്ന വാക്കിന്റെ അർത്ഥം തന്നെയാണ് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വലിയ വിഷയം. കാരണം നന്മയും തിന്മയും തമ്മിലുള്ള പോരാട്ടം ശക്തമാകുന്ന സമയത്തിൽ തിന്മ വളരുകയും നന്മ തളരുകയും ചെയ്യുന്നു എന്ന സത്യസന്ധമായ കാര്യം പറയാതിരിക്കാൻ നിർവാഹമില്ല. ആ സന്ദർഭത്തിൽ ഒരു ജനാധിപത്യ ഇലക്ഷൻ കഴിഞ്ഞു. Of the people, by the people and for the people, this would not perish from the earth. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനങ്ങളുടെ ഗവൺമെൻറ് ഈ ലോകത്തിൽ ഒരിക്കലും നശിക്കില്ല എന്ന മഹത്തായ ആശയം നിലനിൽക്കപ്പെടുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത് ജനങ്ങൾക്ക് നീതി ലഭ്യമാകുന്നുണ്ടോ എന്നുള്ളതിനെപ്പറ്റി ബഹുമാനപ്പെട്ട പാർലമെൻറ്റ്, രാജ്യസഭ, നിയമസഭ, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തിലുള്ളവർ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പ്രഭുക്കന്മാർ എന്ന് പറഞ്ഞാൽ പാർലമെൻറ്റ്, രാജ്യസഭ, നിയമസഭയിലുള്ളവർ. ഇവർക്ക് പെട്രോൾ ഫ്രീയാണ്, ഭക്ഷണം ഫ്രീ, വസ്ത്രം ഫ്രീ, പാർപ്പിടം ഫ്രീ, എല്ലാം ഫ്രീ. എന്നാൽ ഇപ്പുറത്താകട്ടെ പാവപ്പെട്ട ജനവിഭാഗങ്ങൾ, അടിച്ചമർത്തപ്പെട്ടവർ, മത്സ്യത്തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, പാടത്ത് പണിയെടുക്കുന്നവർ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, പിന്നെ അതുപോലെ തന്നെ പത്രപ്രവർത്തകർ, അങ്ങനെയുള്ള ഇതര മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെല്ലാവരും തന്നെ നിരാശരാണ് എന്ന് ബഹുമാനപ്പെട്ട പാർലമെൻറ്റിനോടും രാജ്യസഭയോടും നിയമസഭയോടും പറയാതിരിക്കാൻ നിർവാഹമില്ല. എന്തുകൊണ്ടെന്നാൽ കേരളം തന്നെ എടുക്കാം, 4 ലക്ഷം കോടി രൂപ കടത്തിൽ നിൽക്കുന്നു. 4 ലക്ഷം കോടി രൂപ കടത്തിൽ നിൽക്കപ്പെടുമ്പോൾ ആ കടം എങ്ങനെ പരിഹരിക്കാമെന്ന് ആരും തന്നെ ഇവിടെ പറയപ്പെടുന്നില്ല. LDFോ UDFോ BJPയോ തന്നെ പറയുന്നില്ല. അഴിമതിക്ക് എങ്ങനെ പരിഹാരം കാണാമെന്നും ഇവർ പറയുന്നില്ല. ഇവർ പറയുന്നത് എന്താണ് ഇവരുടെ പ്രത്യയശാസ്ത്രം എന്ന് ജനങ്ങൾ, സാധാരണക്കാർ ചിന്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവിടെയാണ് ഗ്രാമസ്വരാജിന്റെ പ്രസക്തി, മഹാത്മാഗാന്ധിയുടെ പ്രസക്തി നമ്മൾ പറയുന്നത്. അടിത്തട്ടിൽ ജനവിഭാഗങ്ങളുടെ പുരോഗതിയിലൂടെ യഥാർത്ഥ ഗ്രാമസ്വരാജ് നടപ്പാക്കിക്കൊണ്ട് യഥാർത്ഥ ജനാധിപത്യം തിരിച്ചു കൊണ്ടുവരുന്നതിന് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെ പ്രവർത്തകർ ശ്രമിക്കണം എന്ന് പറയുന്നു. അതൊക്കെ ഇപ്പോൾ നടക്കുന്നത് 10 9-നെ തല്ലുന്നു, 9 8-നെ തല്ലുന്നു, 8 7-നെ തല്ലുന്നു, അങ്ങനെ സീറോയിൽ എത്തിച്ചേരുമ്പോൾ എന്ന ഒരു അവസ്ഥയാണുള്ളത്. അതായത് എപ്പോഴും ബ്രാഞ്ച് സെക്രട്ടറി ആയുഷ്കാലം ബ്രാഞ്ച് സെക്രട്ടറിയായി തുടരുന്നു, LC secretary LC സെക്രട്ടറിയായി തുടരുന്നു, ഏരിയ സെക്രട്ടറി ഏരിയ സെക്രട്ടറിയായി തുടരുന്നു. പാർട്ടിയുടെ അടിസ്ഥാനത്തിലല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ ബ്രാഞ്ച് UDF ഒക്കെ ആണെങ്കിൽ ബൂത്ത് കമ്മിറ്റി, അതുപോലെ തന്നെ മണ്ഡലം കമ്മിറ്റി, ബ്ലോക്ക് കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി, സ്റ്റേറ്റ്, AICC എന്നിങ്ങനെ പറയും. ഇത് അടിച്ചമർത്തപ്പെടുന്ന ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് പോവുകയും അടിത്തട്ടിലെ ജനവിഭാഗങ്ങൾക്ക് നീതി ലഭ്യമല്ലാത്തൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ള സത്യം എല്ലാവരും ബോധ്യപ്പെടണം എന്ന് ഞാൻ ജനങ്ങളെ അപേക്ഷിക്കുന്നു. അതിന് കേരളത്തിലെ ജനങ്ങളെ അഭിമാനിക്കാതിരിക്കാൻ പറ്റത്തില്ല.
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. മതമേതായാലും മനുഷ്യൻ നന്നാകണം. ജാതി ചോദിക്കരുത്, പറയരുത്, വിചാരിക്കരുത്. പന്ത്യഭോജനം മിശ്രവിവാഹം പ്രോത്സാഹിപ്പിക്കണം. മദ്യമിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് എന്ന ഗുരുവിൻ്റെ ആശയം തന്നെയാണ് ഇന്ന് കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ആ പ്രശ്നത്തിൽ ഇടപെടുകയും അതിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്തുവാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നു. അതിനുവേണ്ടി ഉദാരമനസ്കരായ ധാരാളം ആൾക്കാർ അതിലേക്ക് വരുന്നു എന്നുള്ളത് നമ്മൾ പറയപ്പെടും. അപ്പോൾ അതിന് വേണ്ടിയുള്ള ശ്രമം അവർ നടത്തപ്പെടുന്നുണ്ട്. ഇപ്പോൾ ധാരാളം ആൾക്കാരുള്ളത് കൊണ്ട് ഇത് കഴിഞ്ഞ് ഇതേപോലെയുള്ള പ്രതിസന്ധി ഘട്ടത്തിൽ ജനങ്ങൾ ഈ ഒരു മാസക്കാലം ഇപ്രകാരം എല്ലാവരുടെയും സഹകരണം ഉണ്ടായി. ഇപ്പോൾ കൊടുത്ത് ഓഫർ കൊടുക്കുകയാണെങ്കിൽ ധാരാളം പണം അവിടെ മിച്ചമായി വരുമെന്നാണ്. ഇപ്പോൾ ഭക്ഷണമൊന്നും അവിടെ വേണ്ട എന്നാണ് പറയുന്നത് എന്നൊരു സാഹചര്യത്തിലാണ്. ഇതേപോലെയുള്ള സാഹചര്യത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കുന്ന കേരളീയരുടെ ആ മഹത്വം അത് ലോകം കണ്ട് മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ കേന്ദ്ര സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളും ആത്മാർത്ഥമായ അർപ്പണ മനോഭാവത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും അവിടെയുള്ള സാധാരണക്കാരന് നീതി ലഭ്യമാകുന്നതിനും അവരുടെ വസ്ത്രം, ഭക്ഷണം, പാർപ്പിടം, അതോടൊപ്പം തന്നെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് നമ്മുടെ ഗവൺമെൻറ്റുകൾ, നമ്മൾ എല്ലാവരും തന്നെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടുള്ള പ്രവർത്തനം ശക്തിപ്പെടുത്തി അവരെ ഒരു പുതിയ ഒരു പിന്നെ അവർക്ക് ആരുമില്ല എന്ന ചിന്ത മാറ്റിക്കൊണ്ട് നമ്മളെല്ലാം ഉണ്ട്, നമ്മളെല്ലാം ഒന്നാണ് എന്ന ചിന്ത വളർത്താനും ജാതിയില്ലാത്ത, മതമില്ലാത്ത, വർഗമില്ലാത്ത, വർണ്ണമില്ലാത്ത, ആൺപെൺ വ്യത്യാസമില്ലാത്ത ഇത് എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് ഒരു സമൂഹം നമുക്കുണ്ട് എന്ന നമ്മുടെ ആ ശക്തി എല്ലാവരെയും ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിഞ്ഞു എന്നതാണ് ഇതുകൊണ്ടും മനസ്സിലാക്കുന്നത്. എന്നാൽ അവരെ സഹായിക്കുന്നതിനുള്ള നടപടികൾ ഉദാരമനസ്കരുടെ ഭാഗത്തു നിന്നുണ്ടായി. അവരെ സംരക്ഷിക്കണം, പിന്നെ അവരെ അത് മുതലെടുക്കാൻ അവരെ അനുവദിക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ബിസിനസ് സംരംഭത്തെ പറ്റി പറയുകയാണെങ്കിൽ ഈ 3-4 ബിസിനസ്സുകൾ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. എന്നാ സിമെൻ്റായിരുന്നു എൻ്റെ ഫസ്റ്റ് ബിസിനസ്, അതിൻ്റെ ഹോൾസെയിലായിരുന്നു. അതിനുശേഷം നമ്മൾ പിന്നെ ഹാവൽസ് ഇലക്ട്രിക്കൽസിലേക്ക് വന്നു. ഹാവൽസ് ഇലക്ട്രിക്കൽസും ഏതാണ്ട് നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. എല്ലാ ഐറ്റംസും നമ്മളതിനകത്തേക്ക് പിന്നെ ഓപ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ലൈറ്റ്സുകൾ, സ്വിച്ചുകൾ, ഫാനുകൾ, അതുപോലെ പിന്നെ home appliances, personal groomings, water heater, water purifier, പിന്നെ TV, fridge, washing machine, AC, cooler, അങ്ങനെ സകല ഐറ്റത്തോടും കൂടിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. വളരെ വില കുറച്ച് ജനങ്ങളിലെത്തി. അതുപോലെ തന്നെ വാട്ടർ ടെക്കിൻ്റെ അതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടറാണ്. അതും നല്ല രീതിയിൽ ആലപ്പുഴ ജില്ലയിൽ ഇരിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ അതിൻ്റെ നാലോളം ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം വളരെ മനോഹരമായ രീതിയിൽ എല്ലാവരുടെയും സഹകരണം. ആലപ്പുഴ ജില്ലയിലാണ്ട് എല്ലാ കടകളിലും തന്നെ എന്നെ എല്ലാവരും അറിയും. അതുതന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ഇത്. അതിന് ഈ 15 ലക്ഷം ആൾക്കാർ നൽകുന്ന ആത്മാർത്ഥമായ സഹകരണത്തിന് ഈ നാട്ടിലെ ജനങ്ങളോട് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ബിസിനസ്സിന് എന്തെങ്കിലും പുരോഗതി അത് എൻ്റെ കഴിവല്ല, ഈ നാട്ടിലെ ജനങ്ങൾ നൽകുന്ന പിന്തുണയാണ്. അവർക്ക് എന്ന് ഞാൻ നന്ദിയോടുകൂടി അവരെ സ്മരിക്കുന്നു.